തിരുവനന്തപുരം പോത്തങ്കോടിലായിട്ട് നമ്മൾ കാണിക്കുന്ന, അതായത് പോത്തൻകോട് ജംഗ്ഷനിലായിട്ട് നമ്മൾ കാണിക്കുന്ന രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് നമ്മൾ അടുത്തൊരു പ്രോപ്പർട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആ സെയിം റൗണ്ടിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയും വരുന്നത്. അതായത് നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും എന്താ ഈ ഒരു റൗണ്ട് കയറി ഇങ്ങനെയാണ് നമ്മുടെ പോത്തൻകോട് ആ ഒരു ഹൃദയഭാഗത്ത് ഇങ്ങനെ ചുറ്റി പോകുന്നത്. ഇങ്ങനെ ചുറ്റി പോയിട്ടാണ് നമുക്ക് വെഞ്ഞാറോടെല്ലാം തിരിയേണ്ടത്. ഈ റോഡ് നേരെ പോകുന്നത് മംഗലപുരത്തേക്കാണ് കേട്ടോ. നമുക്കിതാ ഈ റൗണ്ട് ഇങ്ങനെ ചുറ്റി വരുമ്പം തന്നെ മംഗലപുരം റോഡിലേക്കൊന്ന് കയറുമ്പോൾ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇതാ ഈ കാണുന്ന ഗേറ്റാണ്. ഈ ഗേറ്റ് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു കെട്ടിടം അടക്കമാണുള്ളത്. ഇതിപ്പോൾ നിലവിൽ വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. ഇപ്പം നിലവിൽ നമുക്കിതിനൊരു നാൽപ്പതിനായിരം രൂപയോളം വാടക കിട്ടുന്നുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കൂടുതൽ കിട്ടും കേട്ടോ. ഒരു എഴുപത് രൂപ വരേക്കുമൊക്കെ നമുക്ക് ഈ ഒരു സ്പേസിന് ഗോഡൗൺ ആയിട്ടോ എന്തെങ്കിലും ഷോപ്പിനായിട്ടോ വാടകയ്ക്ക് കൊടുത്താൽ കിട്ടുന്നുണ്ടാവും. നമുക്ക് പിൻവശത്തേക്ക് വരുമ്പോൾ നല്ല വീതിക്കാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്ക് ആ ഒരു ഗേറ്റിൻ്റെ വീതിയിൽ വന്നിട്ട് പിന്നീട് ഇങ്ങനെ ഒരു വി ഷേപ്പിലാണ് നല്ല വീതിക്ക് നമുക്ക് പിൻവശത്തേക്ക് സ്ഥലമുണ്ട്. ശരിക്കും ഈ കെട്ടിടം ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ നല്ല രീതിയിൽ വലിയൊരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ വാടകയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിലും പോത്തൻകോടിൻ്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യാം. ആ രീതിയിൽ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. ദാ ഇതുവരേക്കുമാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഒൻപത് സെൻറ്റ് സ്ഥലം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. കിണറൊക്കെ ഇനി ഒന്നേ ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം കേട്ടോ, കുറേ നാളായിട്ട് ഉപയോഗിക്കാണ്ടിട്ടിരിക്കുവാണ്. അപ്പോൾ ഈ രീതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇതിന് ഉദ്ദേശിക്കുന്നത് പെർ സെൻറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇത് ഇവിടെയായിട്ട് നമ്മുടെ പോത്തൻകോട് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പോത്തങ്കോടിൻ്റെ ഒരു ബിസിനസ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു റൗണ്ടിനെ ചുറ്റിപ്പറ്റിയാണ്. എല്ലാവിധ സംവിധാനങ്ങളും എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്കിതാ ഇവിടെ ഇപ്പം വന്നു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ പോത്തൻകോട് എന്നൊരാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു തുണി വാങ്ങണമെങ്കിലോ ഒരു ആഭരണം എടുക്കണമെങ്കിലോ എന്താവശ്യം ഉണ്ടെങ്കിലും അങ്ങ് സിറ്റിയിലോട്ടൊക്കെ വരണമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യമേ വേണ്ട കേട്ടോ. സിറ്റിയിൽ നിന്ന് മാറി നല്ല രീതിയിൽ തന്നെ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗൺ ടൗൺ ഏരിയയാണ് നമുക്ക് ഈ പോത്തൻകോട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ രാജകുമാരി, അതുപോലെ ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് തിരുവനന്തപുരം സിറ്റിക്ക് അകത്തുള്ള എല്ലാ മേജറായിട്ടുള്ള കടക്കാരും അവരുടെ എല്ലാവരും ഔട്ട്ലെറ്റ് ഇപ്പോൾ പോത്തൻകോട് ചെയ്യുന്നുണ്ട്. ദേ നമ്മുടേത് ഈ റോഡ് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക്, അതായത് ഇപ്പോൾ കഴക്കൂട്ടത്ത് നിന്ന് വന്ന് നമ്മളിപ്പോൾ റൗണ്ടാണൊന്ന് ചുറ്റി കാണിച്ചത് കേട്ടോ. ഈ റോഡിങ്ങനെ കയറി വന്ന് ഇതാ നേരെ പോകുന്നത് മംഗലപുരം ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിയാണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ആദ്യം തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഇതിങ്ങനെ ചുറ്റി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നിന്ന് ആ ലൊക്കേഷനിലേക്ക് എത്തും കേട്ടോ. ശരിക്കും നമുക്കിപ്പോൾ നല്ല രീതിയിലൊന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കമേഴ്സ്യൽ കെട്ടിടങ്ങളൊക്കെ ചെയ്തിടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ദേ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി.